നിങ്ങൾ ഗൂഗിൾ പേ വഴി അതുപോലെ തന്നെ സൂപ്പർ മണി, ക്രെഡ് എന്നിവ ഉപയോഗിച്ച് പണം നമ്മളുടെ പേയ്മെൻറ്റ് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യാറുണ്ട്. ഇങ്ങനെ നമ്മുടെ മൊബൈൽ വഴി ബാങ്ക് ഇടപാടുകൾ നടത്തുന്നവർ തീർച്ചയായും ഈ സെറ്റിങ്സ് തീർച്ചയായും നിങ്ങൾ ചെയ്യുക. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ഗൂഗിൾ എന്ന് കാണാം. ഈ ഗൂഗിൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ റെക്കമെൻഡഡ് ആൻഡ് ഓൾ സർവീസ് എന്ന് കാണാം. ഇവിടെ മുകളിലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൽ ID കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ഇതേപോലെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം മാനേജ് your Google account എന്ന് കാണാം. ഈ മാനേജർ your Google account നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം ഇതേ രീതിയിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം സെക്യൂരിറ്റി കാണാം. ഈ സെക്യൂരിറ്റിയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സെക്യൂരിറ്റിയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് താഴെയായിട്ട് കാണാൻ സാധിക്കും ഗൂഗിൾ അക്കൗണ്ട് പിന്ന് കാണാം. ഈ ഗൂഗിൾ അക്കൗണ്ട് പിന്ന് എന്നതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ പിൻ നമ്പർ നിങ്ങൾ ഒരു 6 മാസത്തിലൊരിക്കൽ നിങ്ങൾ ഇതേപോലെ ചേഞ്ച് ചെയ്യണം. പിൻ നമ്പറാണ് നിങ്ങളുടെ UPI ID number. ഇവിടെ ചേഞ്ച് പിൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പിൻ നമ്പർ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കൺഫേം ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സേവ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഈ പിൻ നമ്പർ നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ഈ സെറ്റിങ്സ് നിങ്ങൾ ബാങ്കിൽ മൊബൈലിൽ ബാങ്കിങ് ട്രാൻസാക്ഷൻ നടത്തുന്നവർക്ക് തീർച്ചയായും ഈ സെറ്റിങ്സ് ചെയ്യുക. നിങ്ങളുടെ പണം മറ്റു രീതിയിൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ സെറ്റിങ്സ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. മൊബൈൽ ഇതേപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം നിങ്ങൾ ഫോളോ ചെയ്യുക.